സങ്കീർത്തനം 31 മുതൽ 35 വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. സങ്കീർത്തനം 31. ഒന്നാമത്തെ ചോദ്യം, ദാവീദ് പകയ്ക്കുന്നത് ആരെ? ഉത്തരം, മിഥ്യാമൂർത്തികളെ സേവിക്കുന്നവരെ. രണ്ടാമത്തെ ചോദ്യം, വ്യസനം കൊണ്ട് ദാവീദിന് എന്തെല്ലാം ക്ഷയിച്ചിരിക്കുന്നു? ഉത്തരം, കണ്ണും പ്രാണനും ഉദരവും. മൂന്നാമത്തെ ചോദ്യം, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം, ദാവീദ്. നാലാമത്തെ ചോദ്യം, ആരാണ് ലജ്ജിച്ചു പാതാളത്തിൽ മൗനമായിരിക്കുന്നത്? ഉത്തരം, ദുഷ്ടന്മാർ. അഞ്ചാമത്തെ ചോദ്യം, ആർക്ക് വിരോധമായി ഡംഭത്തോടും നിന്ദയോടും കൂടെ ധാർഷ്ട്യം സംസാരിക്കുന്ന വ്യാജമുള്ള അധരങ്ങൾ മിണ്ടാതെയായി പോകട്ടെ എന്നാണ് ദാവീദ് പറയുന്നത്? ഉത്തരം, നീതിമാന്. സങ്കീർത്തനം 32. ഒന്നാമത്തെ ചോദ്യം, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ആരാണ്? ഉത്തരം, ഭാഗ്യവാൻ. രണ്ടാമത്തെ ചോദ്യം, യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ആരാണ്? ഉത്തരം, ഭാഗ്യവാൻ. മൂന്നാമത്തെ ചോദ്യം, ദാവീദിന്റെ പാപത്തിന്റെ കുറ്റം യഹോവ ക്ഷമിച്ചു കൊടുത്തത് എപ്പോഴാണ്? ഉത്തരം, തന്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയും എന്ന് പറഞ്ഞപ്പോൾ. നാലാമത്തെ ചോദ്യം, വളരെ വേദനകൾ ഉള്ളതാർക്ക്? ഉത്തരം, ദുഷ്ടന്. അഞ്ചാമത്തെ ചോദ്യം, യഹോവയിൽ ആശ്രയിക്കുന്നവനെ ചുറ്റിക്കൊള്ളുന്നതെന്ത്? ഉത്തരം, ദയ. സങ്കീർത്തനം 33. ഒന്നാമത്തെ ചോദ്യം, യഹോവയെ സ്തുതിക്കുന്നത് ഉചിതമായിരിക്കുന്നതാർക്ക്? ഉത്തരം, നേരുള്ളവർക്ക്. രണ്ടാമത്തെ ചോദ്യം, യഹോവയുടെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതെന്ത്? ഉത്തരം, ഭൂമി. മൂന്നാമത്തെ ചോദ്യം, യഹോവയുടെ വചനത്താലും അവന്റെ വായിലെ ശ്വാസത്താലും ഉളവായതെന്ത്? ഉത്തരം, ആകാശവും അതിലെ സകല സൈന്യവും. നാലാമത്തെ ചോദ്യം, യഹോവയായ ദൈവം ആഴികളെ എവിടെ സംഗ്രഹിക്കുന്നു? ഉത്തരം, ഭണ്ഡാരഗൃഹങ്ങളിൽ. അഞ്ചാമത്തെ ചോദ്യം, ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുകയും വംശങ്ങളുടെ നിരൂപണങ്ങളെ നിഷ്ഫലമാക്കുകയും ചെയ്യുന്നതാര്? ഉത്തരം, യഹോവ.
ആറാമത്തെ ചോദ്യം, ആരുടെ ആലോചനയാണ് ശാശ്വതമായും ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നത്? ഉത്തരം യഹോവയുടെ. ഏഴാമത്തെ ചോദ്യം, സൈന്യബഹുത്വത്താൽ ആര് ജയം പ്രാപിക്കുന്നില്ല? ഉത്തരം രാജാവ്. എട്ടാമത്തെ ചോദ്യം, വീരൻ എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല എന്നാണ് ദാവീദ് പറയുന്നത്? ഉത്തരം ബലാധിക്യം കൊണ്ട്. ഒൻപതാമത്തെ ചോദ്യം, ജയത്തിന് വ്യർത്ഥമായിരിക്കുന്നതെന്ത്? ഉത്തരം കുതിര. പത്താമത്തെ ചോദ്യം, തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നതെന്ത്? ഉത്തരം യഹോവയുടെ ദൃഷ്ടി. സങ്കീർത്തനം 34. ഒന്നാമത്തെ ചോദ്യം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, തന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നതാര്? ഉത്തരം യഹോവയുടെ ദൂതൻ. മൂന്നാമത്തെ ചോദ്യം, യഹോവയെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ എങ്ങനെയുള്ളവനാണ്? ഉത്തരം ഭാഗ്യവാൻ. നാലാമത്തെ ചോദ്യം, ഒന്നിനും മുട്ടില്ലാത്തത് ആർക്ക്? ഉത്തരം യഹോവയുടെ ഭക്തന്മാർക്ക്. അഞ്ചാമത്തെ ചോദ്യം, ആർക്കാണ് ഒരു നന്മയ്ക്കും കുറവില്ലാത്തത്? ഉത്തരം യഹോവയെ അന്വേഷിക്കുന്നവർക്ക്. ആറാമത്തെ ചോദ്യം, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. ഏഴാമത്തെ ചോദ്യം, ആരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയേണ്ടതിനാണ് യഹോവയുടെ മുഖം അവർക്ക് പ്രതികൂലമായിരിക്കുന്നത്? ഉത്തരം ദുഷ്പ്രവർത്തിക്കാരുടെ. എട്ടാമത്തെ ചോദ്യം, ആര് നിലവിളിച്ചപ്പോഴാണ് യഹോവ കേട്ട് സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചത്? ഉത്തരം നീതിമാന്മാർ. ഒൻപതാമത്തെ ചോദ്യം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. വേദഭാഗം പറയുക. ഉത്തരം സങ്കീർത്തനം 34:18. പത്താമത്തെ ചോദ്യം, അസംഖ്യം അനർത്ഥങ്ങൾ വന്നാലും അവ എല്ലാറ്റിൽ നിന്നും യഹോവ വിടുവിക്കുന്നതാരെ? ഉത്തരം നീതിമാനെ.
11-ാമത്തെ ചോദ്യം, അനർത്ഥം കൊല്ലുന്നതാരെ? ഉത്തരം ദുഷ്ടനെ. 12-ാമത്തെ ചോദ്യം, ആരെ പകയ്ക്കുന്നവരാണ് ശിക്ഷ അനുഭവിക്കുന്നത്? ഉത്തരം നീതിമാനെ. സങ്കീർത്തനം 35. ഒന്നാമത്തെ ചോദ്യം, നീ പലകയും പരിചയും പിടിച്ച് എനിക്ക് സഹായത്തിനായി എഴുന്നേൽക്കണമേ എന്ന് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, ഞാൻ മഹാസഭയിൽ നിനക്ക് സ്തോത്രം ചെയ്യും, ബഹുജനത്തിൻ്റെ മധ്യേ നിന്നെ സ്തുതിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.